മതം കൊണ്ട് ആഹരിക്കുന്ന സമൂഹം അനുദിനം വർദ്ധിച്ചു വരികയാണ്. മതഗ്ര മതഗ്രന്ഥങ്ങളെല്ലാം തന്നെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് അത്തരക്കാർ. എന്താണ് മതഗ്രന്ഥങ്ങളിൽ, വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അതിന് വിപരീതമായി ആണ് ആ മതം കൊണ്ട് ആഹരിക്കുന്ന സമൂഹം ചെയ്യുന്നത്. ജീസസ് ക്രൈസ്റ്റ് എന്താണോ പുതിയ നിയമത്തിൽ ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിന് വിരുദ്ധമായിട്ടാണ് ക്രിസ്ത്യാനികൾ പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും. ഞാനല്ലാതെ വേറൊരു, പത്ത് കൽപ്പനയിൽ പറയുന്നുണ്ട്, ഞാനല്ലാതെ വേറൊരു ദൈവം നിങ്ങൾക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് എന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഇവർക്ക് കുറേ ആൾക്കാർ കനനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, വാഴ്ത്തപ്പെട്ടവരുണ്ട്. ഇവരവരെയൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. മാത്രമല്ല വിഗ്രഹാരാധന പാടില്ല എന്നിട്ടുണ്ട്. പക്ഷേ ഇവർ വിഗ്രഹങ്ങളെ അപ്പോൾ ആരാധിക്കുന്നുള്ളൂ. ഏത് പള്ളിയിലാണെങ്കിലും വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നുള്ളൂ. അപ്പോൾ എന്താണ് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞിരിക്കുന്നതും അല്ലെങ്കിൽ പ്രോഫറ്റ്സൊക്കെ പറഞ്ഞിട്ടുള്ളത്, സ്പിരിച്വൽ ലീഡേഴ്സും പ്രവാചകന്മാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ളത് അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മതം കൊണ്ട് ആഹരിക്കുന്ന സമൂഹം ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ടീച്ചിങ്സിൽ തന്നെ നോക്കാം. ഗുരു പറഞ്ഞിട്ടുണ്ട് മദ്യം വിഷമാണ്, അതുകൊണ്ട് മദ്യം വിൽക്കരുത്, കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞു, ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നോക്കൂ, ഗുരുവിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെയൊക്കെ പ്രസിഡന്റുമാരായിട്ടിരിക്കുന്നത്, ഓരോ യൂണിയൻ്റെ പ്രസിഡന്റുമാർ ആയിട്ടിരിക്കുന്നതൊക്കെ അബ്കാരികളാണ്. ഗുരു ഗുരു അബ്കാരികളുടെ കാശൊക്കെ വാങ്ങിയിട്ടുണ്ട്. സാമൂഹിക നവീകരണത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അവരുടെ സംഭാവനകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതുവരെ സംഭാ മദ്യം ഉണ്ടാക്കിയിരുന്ന ആൾക്കാരൊക്കെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ പണി ഉപയോഗിക്കുകയും ഗുരുവിൻ്റെ ഫോളോവേഴ്സായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു കല്യാണങ്ങളൊക്കെ വളരെ സിംപ്ലിസിറ്റി ഗുരു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കല്യാണം ആർഭാടമാ ആക്കി നടത്തുന്ന കല്യാണ വീടുകളിലൊക്കെ ഗുരു ചെന്ന് ഇത് അവിടെ അവസാനിപ്പിക്കാൻ പറഞ്ഞു. ഗുരു എൻ്റെ അനുയായിയാണെങ്കിൽ ഇതിപ്പോൾ അവിടെ എൻ്റെ ഭക്തനാണെങ്കിൽ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് അത് പിരിച്ചുവിട്ട ചരിത്രമുണ്ട്. പക്ഷേ ഇപ്പോൾ അതേപോലെ തന്നെ എം പി മുത്തേടത്ത് റെയിൽവേ കോൺട്രാക്ടറായിരുന്നു. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അദ്ദേഹം ബിസിനസ്സിലേക്ക് കടന്നതും ഒക്കെ. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഒരു സിൽക്ക് ജുബയും സ്വർണ്ണാഭരണങ്ങളും കഴുത്തിൽ ആനച്ചങ്ങലേക്ക് ഇട്ട് വന്നപ്പോൾ ഗുരു മൈൻഡ് ചെയ്തേയില്ല, അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. ഏറ്റവും അവസാനത്തെ ഭക്തനെയും അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ അനുയായിനെയും അല്ലെങ്കിൽ അന്ന് ആ ഗുരുവിനെ കാണാൻ വന്നിരുന്ന ഏറ്റവും അവസാനത്തെ ആളെയും കണ്ടിട്ട് ഗുരു എഴുന്നേറ്റ് പോയിരുന്നു. അദ്ദേഹത്തെ മൈൻഡ് ചെയ്തേയില്ല, കണ്ടതായി നടിച്ചില്ല കാശുകാരനായിട്ട് വന്നപ്പോൾ. എം പി മുത്തേടത്തിന് അത് മനസ്സിലാവുകയും പിന്നീട് അദ്ദേഹം വളരെ ലളിത വസ്ത്രം ധരിച്ചാണ് പിന്നെ നടന്നിട്ടുള്ളൂ, ഗുരുവിനെ കാണാൻ വന്നുള്ളൂ. പിന്നെ ലളിത വസ്ത്രം ധരിച്ച് വന്ന എം പി മുത്തേടത്തിനെ ഗുരു സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് എസ് എൻ ഡി പി യോഗം പ്രസിഡന്റുമാരൊക്കെ കഴുത്തിൽ ആനച്ചങ്ങലയിട്ട് കയ്യിലൊരു പത്ത് മോതിരമിട്ട് ഗുരുവിൻ്റെ ദർശനങ്ങളെ കുറിച്ച് യാതൊരു അവഗാഹവുമില്ലാത്ത കുറേ മന്ദബുദ്ധികളാണ് ഇപ്പോൾ S N D P union പ്രസിഡന്റുമാരൊക്കെ ആയിട്ടിരിക്കുന്നത്. ഗുരുദർശനം അവർക്ക് പ്രൊപഗേ പ്രചരിപ്പിക്ക പ്രചരണത്തിലൊന്നും അവർക്ക് വലിയ താല്പര്യമില്ല. ഗുരു എന്താ ജാതി വേണ്ട മതം വേണ്ട എന്ന് പറ പറഞ്ഞ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഗുരുവിൻ്റെ എസ് എൻ ഡി പിനോ ജാതിയുടെയും മതത്തിൻ്റെയും തൊഴുത്തിൽ കൊണ്ടേ കെട്ടി അത്തരം രാഷ്ട്രീയ കക്ഷികളുമായിട്ടൊക്കെ കൈകോർത്ത് ബാന്ധവം നടത്തി അവനവൻ്റെ കാശ് പോക്കറ്റ് വീർപ്പിക്കുന്നൊരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ഗുരു എവിടെ കിടക്കണു? എസ് എൻ ഡി പി ഗുരു ദർശനം ഈ എസ് എൻ ഡി പിയും ഇപ്പോൾ മോരും മുതിരയും പോലെ പരസ്പര ബന്ധമില്ലാതൊക്കെ തന്നെ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഖുറാനിലൊക്കെ ഉള്ളത്. പഴയ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജാതീയരെ കണ്ടാൽ വെടി കൊല്ലണം എന്ന് പറഞ്ഞു. അതായത് മതപരിവർത്തനം അവരെ നടത്തണം, യഹോവയെ വിശ്വസിക്കാത്തവരെ ആണെങ്കിൽ അവരെ ഏത് വിധേനയും ഇല്ലാതാക്കണം എന്നൊക്കെയാണ് പഴയ നിയമത്തിൽ ജീസസ് ക്രൈസ്റ്റ് അല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അത് ജീസസ് ക്രൈസ്റ്റിൻ്റെ വരവോടെ അത് നീങ്ങിയിട്ടുണ്ട്. എങ്കിലും ലൂക്കിൻ്റെ സുവിശേഷത്തിൽ ജീസസ് തന്നെ പറയുന്നുണ്ട്, വിജാതീയരെ, ക്രിസ്ത്യാനിയല്ല ക്രിസ്ത്യാനിയല്ല യഹോവയുടെ ആളുകളല്ലാത്തവരോട് കരുതലോടെയും വേണ്ടി വന്നാൽ അവരെ ഇല്ലാതാക്കുകയും വേണമെന്ന് ലൂക്ക് പറഞ്ഞതായിട്ട് എൻ്റെ ഒരു വായനയിൽ എനിക്ക് കാണുന്നുണ്ട്. ലൂക്കിൻ്റെ സുവിശേഷത്തിലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. സമാധാനപ്രഭുവാണ് എന്നിട്ട് പോലും അങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഖുറ ഖുറാനിലെ ഒരുവിധ സമാധാനപ്രഭുവായ യേശു ക്രിസ്തു ഒരുവിധം എല്ലാ സ്ഥലത്തും, ഒന്നോ രണ്ടോ സ്ഥലത്തായിരിക്കും. അത് വെച്ചാൽ യഹോവയുടെ ആലയത്തിന് മുന്നേ കൊള്ള കൊള്ളപ്പലിശ വാങ്ങുന്നവരെ ചാട്ട കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൂക്കിൻ്റെ സുവിശേഷത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാത്ത സ്ഥലം സന്ദർഭങ്ങളെല്ലാം തന്നെ സമാധാന പ്രഭുവാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് Jihadh എന്ന പദം ഖുറാനിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് എന്താ ആത്മരക്ഷാർത്ഥം നമുക്ക് അക്രമങ്ങൾ അഴിച്ച് ആത്മര ആത്മരക്ഷാർത്ഥം നമുക്ക് അക്രമങ്ങൾ നടത്താം എന്ന് പറയുന്നുണ്ട്. വേണ്ടി വന്നാൽ അഗ്രഷന് വേണ്ടി അല്ലാത്ത സ്ഥലത്തിൽ നടത്താമെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ അമുസ്ലിമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ അവരെ മുസ്ലിം അവർ വിസമ്മതിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് ഒന്നോ രണ്ടോ, അപ്പോൾ പലരായിട്ട് എഴുതപ്പെട്ടത് കൊണ്ടായിരിക്കാം അത്. പക്ഷെ അല്ലാത്ത ഇടങ്ങളിലെ മെജോറിറ്റി സ്ഥലത്തും Jihadh എന്ന് പറയുന്നത്, Jihadh എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഹോളി വാർ, വിശുദ്ധ യുദ്ധം എന്ന് തന്നെയാണ്. ഈ വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് അതിനെ ഇപ്പോഴത്തെ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് മറ്റ് സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെ ടീച്ചിങ്സിനെ ദുർവ്യാഖ്യാനിക്കുന്ന പോലെ തന്നെ അത് അള്ളാഹുടെ ടീച്ചിങ്സിനെ എതിരെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഇല്ലാതാക്കാനുള്ള ഒരു വാറായിട്ടാണ് ഈ അവർ നടത്തുന്നത്. അത് അവർ കണക്കാക്കിയിരിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് വിശുദ്ധ യുദ്ധമാണ്. അതും അന്യ അന്യരെ ഇല്ലാതാക്കാനുള്ളൊരു വിശുദ്ധ യുദ്ധമല്ല, മറിച്ച് അവനോനെ അവനോൻ്റെ ഉൾ അവനോനോട് തന്നെയുള്ളൊരു വിശുദ്ധ യുദ്ധമാണ് എന്നാണ് അർത്ഥം ശരിക്കും പറയുന്നത്. അത് അവനോൻ്റെ നവീകരണത്തിന് വേണ്ടിയിട്ട്, സ്പിരിച്വൽ റിഫൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നിരന്തരമായ ഒരു ശ്രമത്തെക്കുറിച്ചാണ് ഈ Jihadh എന്ന് പറയുന്നത് Jihadh എന്ന് പറയുന്നത്. വിശ്വാസത്തിലും നീതിയിലും വിശ്വാസത്തിലും നൈതികതയിലും സത്യത്തിലും ആർദ്രതയിലും അധിഷ്ഠിതമായ ഒരു ജീവിതം സജ്ജമാക്കാൻ അവനോനും സജ്ജമാക്കാനുള്ള നിരന്തര ശ്രമമാണ് ഈ Jihadh എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ Divya S Ayyar പറഞ്ഞതിനോട് ഞാനും യോജിക്കുകയാണ്. സാധാരണ Divya S Iyer unnecessary controversy ഉണ്ടാക്കുന്ന ഒരു കക്ഷിയാണ്. ഒരു സിവിൽ സർവൻ്റ് പാലിക്കേണ്ടതായ പെരുമാറ്റച്ചട്ടങ്ങളൊന്നും Divya S Ayyar പലപ്പോഴും പാലിക്കുന്നതായി കാണുന്നില്ല. ഈ റിലീജിയസ് കമ്മ്യൂണൽ ഹാർമണിക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള ചില ജസ്റ്റേഴ്സൊക്കെ Divya S അയ്യരുടെ ഭാഗത്ത് നിന്നിട്ടുണ്ടായിട്ടുണ്ട്. അവർ ജീസസിനെ കുറിച്ച് ഒരു കവിത എഴുതി, അത് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ് ഹേർട്ട് ചെയ്തിട്ടുണ്ട് കുറച്ച് ആൾക്കാരെ. അത് ശുദ്ധ അസംബന്ധവുമാണ് അവർ എഴുതി. പക്ഷെ അവരുടെ ഇമാജിനേഷനാണ്. ഇവിടെ നമുക്ക് freedom of speech and എക്സ്പ്രഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു സിവിൽ സെർവൻറ്റ്, ഒരു ജില്ലാ കളക്ടർ, ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലേക്ക് സിവിൽ സെർവൻറ്റ് അങ്ങനെ ആകാമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം അത് തീരുമാനിക്കേണ്ടത് സർക്കാരും കോടതിയൊക്കെയാണ്. പക്ഷെ അവർ ലൈം ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം അവർ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊക്കെ നമുക്ക് വളരെയധികം വിയോജിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടി എനിക്ക് ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ Divya S Ayyar നടത്തിയ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. അതിൽ ഞാൻ അവരോട് യോജിക്കുകയാണ്. കാരണം ഈ ജിഹാദ് എന്ന പദത്തിന് പദത്തിനെ വളരെ മിസ് ദുരുപയോഗം ചെയ്ത പദമാണ് ജി ജിഹാദ് എന്ന് പറയുന്നത്. ആ ഒരു വാക്കുകൊണ്ട് നമ്മൾ ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, അങ്ങനെ അനവധി ജിഹാദുകളുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസും അതേപോലെ തന്നെ മീഡിയയിലും രാഷ്ട്രീയ നേട്ടങ്ങൾ ക്ക് വേണ്ടി ഉപയോ ഉപയോഗിക്കുന്ന പദമായിട്ടും ആ പദമാണതിപ്പോൾ. ശരിക്കുള്ള ജിഹാദ് എന്നതിൻ്റെ അർത്ഥം ഇന്ന് നഷ്ടപ്പെട്ടു. അതിൻ്റെ ശരിയായ അർത്ഥം അല്ല ഇപ്പോൾ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ അവസരത്തിൽ അത് ഇതാണ് അർത്ഥം എന്ന് ഒരു ഒരു ആധികാരികമായ ആധികാരികമായി പറയുന്നു. ഒരു I A എസുകാരിയായ Divya S പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ഒരു ചെറിയ ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ജി നമ്മൾ മുസ്ലിംസിനെ വളരെ പ്രിജുഡിസ്ഡായിട്ടാണ് നമ്മളിപ്പോൾ മുൻവിധിയോടെ കാണാൻ തുടങ്ങി. ജിഹാദാണ് അവരെ ഇന്നസെൻറ്റ് റിലേഷൻസിനൊക്കെ നമ്മളിപ്പോൾ അത് ലവ് ജിഹാദാണെന്ന് പറയുന്നു. അവരെ നമ്മൾ സന്ദേഹത്തോടു കൂടി നോക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഭീകരവാദികളെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. തെറ്റായ, അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ ഭീകരവാദം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എൻറ്റയർ മുസ്ലിംസിനെ നമ്മൾ സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. അപ്പം Jihadh ഭീകരവാദമല്ല, അത് നിർബന്ധിത മത മതപരിവർത്തനം ജി ജിഹാദല്ല. സായുധ ജിഹാദ് എന്ന് പറയുന്നുണ്ട്, അത് ആത്മരക്ഷാർത്ഥമാണ്, അല്ലാത്ത അല്ലാതെ കലാപങ്ങൾ അഴിച്ചുവിടുന്നതല്ല. പിന്നെ ജിഹാദ് എന്ന് പറയുന്നത് ക്രോ ക്രോധത്തെ നിയന്ത്രിക്കുന്നതാണ്. എത്ര കണ്ട് പ്രകോപിതരായാലും ആണെങ്കിൽ തന്നെ സ സന്തുലിതാവസ്ഥ കൈവെടിയാതെ, ഇക്കാണിമിറ്റി കൈവെടിയാതെ നിൽക്കുന്നതാണ് നിൽക്കുന്നതാണ് ജിഹാദ്. ലഹ മദ്യത്തിനോടും ലഹരിയോടും ഉള്ള പോരാട്ടം ജിഹാദാണ്. അതേപോലെ തന്നെ എന്താണ് ഈ അഴിമതിക്ക് അഴിമതിക്കെതിരായി അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ജിഹാദാണ്.
സേവനസജ്ജരായ യുവക്കൾ നിങ്ങളുടെ സ്നേഹപാത്രം പ്രതീക്ഷിച്ചവർ.
മർദ്ദിതരെ സഹായിക്കുന്നത് ജി ജിഹാദാണ്.
എല്ലാ നാട്ടുകാരും ഡിസംബർ ഒമ്പതിന് നാടിനെ നയിക്കാൻ
റൈറ്റിയസ്നെസ്സിന് വേണ്ടി നിൽക്കുന്നതൊക്കെ തന്നെ ജിഹാദാണ്. നന്മയ്ക്കായിട്ട് തിന്മയോ നന്മയുടെ ഓരത്ത് നിൽക്കുന്നത് ജിഹാദാണ്.
സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ നാടകമൊന്നും പറഞ്ഞ് മറക്കരുത് കേട്ടോ.
തിന്മയോ തിന്മയോടുള്ള പോരാട്ടമാണ് ജിഹാദ്.
മുഖപ്രയുള്ളവർക്ക് അഞ്ചാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന
അപ്പോൾ ഭയമഴിച്ചുവിടൽ ജിഹാദല്ല.
സാരഥി റിയാസ് മുളിയകുളത്തിലൂടെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം കണ്ണട അടയാളത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ അതുകൊണ്ട് തന്നെ ജിഹാദ് എന്ന വാക്കിനെ കുറിച്ച് വാക്കിനെ കുറിച്ച് ശരിയായ വിശദീകരണം Divya S അയ്യർക്ക് കൊടുക്കാൻ സാധിച്ചു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അത് ഇതുവരെ ഞാൻ Divya S Ayyerനോട് എനിക്ക് ചില ചില നീരസങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി ഈ ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടം തോന്നി. കാരണം എല്ലാ മുസ്ലിംസുകളും മുസ്ലിംസും അക്രമകാരികളല്ലല്ലോ. പിന്നെ ചില ആൾക്കാർക്ക് അത് അവർ അത് അതിനെ ജിഹാദിനെ ഓവർ റൊമാൻറ്റിസൈസ് ചെയ്യുന്നു എന്ന് എന്നൊരു പരാതിയുണ്ട്. പക്ഷേ ഭീകരവാദം ജിഹാദല്ല, അവരക്രമകാരികളാണ്. അക്രമകാരികളെ അക്രമകാരികളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കാണേണ്ടതുണ്ട്. ഒരു ഒരു കമ്മ്യൂണൽ ഹാർമണിക്ക് വേണ്ടി ആണ് Divya S Iyer ജിഹാദിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ അത് കൊള്ളാം. അല്ല, അവർ ചില പൊളിറ്റിക്കൽ മോട്ടീവിന് വേണ്ടിയാണ് ജിഹാദ് എലക്ഷൻ മുന്നേ മുന്നിൽ കണ്ട് ഭർത്താവിന് മുസ്ലിം വോട്ട്സ് നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യാസമാണെങ്കിൽ എനിക്ക് Divya S Ayyerനോട് വിയോജിപ്പുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പോലെയും അതേപോലെ ജീസസ് ക്രൈസ്റ്റിനെ പോലെയും ഒക്കെ ദുർവ്യാഖ്യാനിക്കപ്പെട്ട ഒരു പദം തന്നെയാണ് ജിഹാദ് എന്നാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.